സംസ്ഥാനത്ത് മഴ തുടരും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വിശദാംശങ്ങളുമായി എസ് പി ശ്രീനന്ദ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീനന്ദ, എന്തൊക്കെയാണ് പുതിയ മഴ അപ്ഡേറ്റുകൾ?
ദൃശ്യ, സംസ്ഥാനത്ത് ഇനി വരുന്ന ഒരു മൂന്ന് ദിവസത്തേക്ക് കൂടി ശക്തമായ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്നിപ്പോൾ മൂന്ന് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ചെറിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ ഇടിമിന്നൽ സാധ്യതകളുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. നദികളിലുള്ളവർ നദീതീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് ഇപ്പോഴും വിലക്കുകൾ തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു തീവ്ര ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഈ മണിക്കൂറിൽ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്നും മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മണിക്കൂറിൽ നൽകുന്നുണ്ട്. ദൃശ്യ.
ശ്രീനന്ദയാണ് വിശദാംശങ്ങൾ നൽകിയത്.